Operation Sindoor എന്ന് പറഞ്ഞ പരിപാടി കൃത്യമായിട്ട് ആസൂത്രണം ചെയ്ത് വളരെ സൂക്ഷ്മമായിട്ട് നടപ്പാക്കി എന്നുള്ളതാണ്. പാകിസ്ഥാനിലെ തീവ്രവാദ ക്യാമ്പുകൾ ആക്രമിച്ചു. പത്താം തീയതി രാവിലെ സുബഹി നമസ്കാരം കഴിഞ്ഞ് അവർ ഇന്ത്യ ആക്രമിക്കാൻ തീരുമാനിച്ച് അതിനെ കണിയാനെ കണ്ട് ആ ജാതകം നോക്കി മുഹൂർത്തമൊക്കെ കുറിപ്പിച്ച് കാത്തിരിക്കുക. അവരെ വളർത്തി വലുതാക്കി പാല് കൊടുത്ത് അല്ലെങ്കിൽ ഒക്കത്ത് വെച്ച് അമ്പിളിയമ്മാവനെ കാണിച്ചു കൊടുത്ത് വളർത്തിയത് പാകിസ്ഥാനാണ്. ഇപ്പോൾ അവർ അതിൻ്റെ പലിശ അടക്കം തിരിച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അല്ല, അദ്ദേഹത്തിന് ഇനി കോൺഗ്രസ്സിൽ എത്ര കാലം തുടരാൻ പറ്റും എന്നുള്ളത് വളരെ സംശയാസ്പദമായിട്ടുള്ള ഒരു കാര്യമാണ്. ഹൈക്കമാൻഡിനും ലോ കമാൻഡിനും നോ കമാൻഡിനും ഒക്കെ അദ്ദേഹം ഒരുപോലെ അനഭിമതനാണ്.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് നമ്മൾ ഒട്ടേറെ സംസാരിച്ചു കഴിഞ്ഞു. പക്ഷേ അതിൻ്റെ അലയൊലികൾ ഇപ്പോഴും ഗ്ലോബൽ പൊളിറ്റിക്സിൽ നിറഞ്ഞു നിൽക്കുകയാണ്. അതിന് പിന്നാലെ നമ്മൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് അയച്ച വിദഗ്ധ സംഘം, പ്രതിനിധി സംഘം, അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനം, ഇന്ത്യക്ക് വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന വാദങ്ങൾ, അതൊക്കെ ലോകം അംഗീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. കൂടാതെ ഓപ്പറേഷൻ സിന്ദൂറിൽ നമ്മൾ പാകിസ്ഥാൻ്റെ നടു ഒടിച്ചതിൻ്റെ വ്യക്തമായ ചിത്രങ്ങളും വിവരങ്ങളും ഇപ്പോൾ ഒന്നിനു പുറകെ ഒന്നായി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മൾ പുതിയൊരു ഇന്ത്യയാണെന്നും ഇന്ത്യയെ കരുതലോടെ വേണം ശത്രുക്കൾ കാണേണ്ടതെന്നും കൂടുതൽ മിത്രങ്ങളാണ് നമുക്കാവശ്യമെന്നും ഉള്ള ഒരു സന്ദേശം കൂടി നൽകുകയാണ്. ഈ സാഹചര്യം നമ്മളിപ്പോൾ വിലയിരുത്തുകയാണ്. നമ്മോടൊപ്പം ചേരുന്നു രാഷ്ട്രീയ നിരീക്ഷകൻ അഡ്വക്കേറ്റ് എ ജയശങ്കർ. നമസ്കാരം സർ, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം.
നമസ്കാരം.
അങ്ങയുടെ അഭിപ്രായം എന്താണ് ഈ ഒരു വിഷയത്തിൽ? ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യ നേടിയ ഉജ്ജ്വല വിജയം അതിപ്പോൾ കൂടുതൽ കൂടുതൽ വ്യക്തമായിക്കൊണ്ടിരിക്കുക തന്നെയാണ്. അവരുടെ എല്ലാ സംവിധാനങ്ങളും തച്ചുടച്ചുകൊണ്ട് ഒരു സന്ധി സംഭാഷണത്തിലേക്ക് പാകിസ്ഥാനെ പ്രേരിപ്പിച്ച ഇന്ത്യയുടെ നീക്കം, അതിനുശേഷം നമ്മുടെ നടപടികൾ, ഇതെല്ലാം എത്രത്തോളം മികച്ചതാണ്?
അല്ല, തീർച്ചയായിട്ടും ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഈ യുദ്ധത്തെക്കുറിച്ച് നമുക്കുണ്ടായിരുന്ന പരമ്പരാഗതമായിട്ടുള്ള ധാരണകൾ തിരുത്തി എഴുതാൻ ഈ ഏറ്റുമുട്ടൽ സഹായകരമായി എന്നുള്ള വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. മുമ്പൊക്കെ യുദ്ധമെന്ന് പറഞ്ഞാൽ യുദ്ധം പ്രഖ്യാപിക്കുന്നു, ഇവിടെ നിന്ന് കാലാൾപ്പട അല്ലെങ്കിൽ പീരങ്കിപ്പട, ടാങ്ക്, ഇതൊക്കെ അതിർത്തി ആ മുറിച്ച് കടന്ന് അവരുടെ സൈനിക കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തുന്നു, അവരുമായി ഏറ്റുമുട്ടുന്നു. നേർക്ക് നേരെ നിന്ന് പട്ടാളക്കാർ ആ ട്രഞ്ച് കുഴിച്ചാണെങ്കിൽ ട്രഞ്ച് കുഴിച്ച്, അതല്ലെങ്കിൽ ടാങ്ക് ഉപയോഗിച്ചാണെങ്കിൽ ടാങ്ക് ഉപയോഗിച്ച് യുദ്ധം ചെയ്തു. ഇങ്ങനെയൊക്കെയാണല്ലോ യുദ്ധത്തെക്കുറിച്ചുള്ള നമ്മുടെ പരമ്പരാഗതമായിട്ടുള്ള സങ്കല്പം.
അതെ,
ഒന്നാം ലോക യുദ്ധത്തിലും രണ്ടാം ലോക യുദ്ധത്തിലും കാശ്മീർ യുദ്ധത്തിലും എന്തിനാ ഈ സമീപകാലത്തുണ്ടായ കാർഗിൽ ഏറ്റുമുട്ടൽ വരെ അതാണ് നടന്നത്. അറുപത്തഞ്ചിലെ യുദ്ധം, എഴുപത്തൊന്നിലെ യുദ്ധമൊക്കെ നമ്മുടെ മനസ്സിലുള്ള അതാണ്. വിമാനങ്ങൾ പാറിപ്പറന്ന് പോകുന്നു, ബോംബിടുന്നു, അതുപോലെ ടാങ്കുകൾ അതിർത്തി കടന്നു വരുന്നു, നമ്മൾ തിരിച്ചടിക്കുന്നു, പീരങ്കി ഉപയോഗിച്ച് യുദ്ധം ചെയ്യുന്നു. അപ്പോൾ അതൊക്കെ പോയി, ആ രീതികളെ മാറി. നമ്മൾ നമ്മളുടെ സ്ഥലത്തിരുന്നു കൊണ്ട് അങ്ങോട്ടേക്ക് മിസൈലുകൾ അയക്കുന്നു, അല്ലെങ്കിൽ യുദ്ധവിമാനങ്ങളിൽ പോയിട്ട് മിസൈലുകൾ അയക്കും, അല്ലെങ്കിൽ ഡ്രോണുകൾ ഉപയോഗിച്ച് ആക്രമണം നടത്തുന്നു, പ്രത്യാക്രമണം നടത്തുന്നു. ആ രീതിയിലേക്ക് മാറി. അപ്പോൾ യുദ്ധത്തിൻ്റെ രീതിശാസ്ത്രം മാറി, അത് മൊത്തത്തിലുള്ള സംവിധാനങ്ങളിലും ആ രീതിയിലുള്ള മാറ്റം വരുത്തി. നയതന്ത്ര രംഗത്തും ഇതുപോലെ മാറ്റങ്ങളുണ്ടായിട്ട് അപ്പോൾ ഇന്ത്യ ഒരു സൈനിക ശക്തിയായിട്ടുള്ള വളർച്ച, അതോടൊപ്പം തന്നെ ആ ഒരു സാമ്പത്തിക ശക്തിയായിട്ട് അല്ലെങ്കിൽ ലോകശക്തിയായിട്ടുള്ള ഇന്ത്യയുടെ വളർച്ച സത്യത്തിൽ ഈ യുദ്ധം അടയാളപ്പെടുത്തുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അപ്പോൾ യുദ്ധതന്ത്രത്തിൽ നമ്മുടെ മികവ് കണ്ടതാണ്. ഇപ്പോൾ ഉറിയിലെ ആക്രമണം പ്രത്യാക്രമണം പോലെ അല്ലെങ്കിൽ ബാലാക്കോട്ടിലെ പ്രത്യാക്രമണം പോലെ അല്ലല്ലോ.
അതെ
Operation Sindoor എന്ന് പറഞ്ഞ പരിപാടി കൃത്യമായിട്ട് ആസൂത്രണം ചെയ്ത് വളരെ സൂക്ഷ്മമായിട്ട് നടപ്പാക്കി എന്നുള്ളതാണ്. പാകിസ്ഥാനിലെ തീവ്രവാദ ക്യാമ്പുകൾ ആക്രമിക്കും, പാകിസ്ഥാൻ അതിന് പ്രതികാരം എന്ന രീതിയിൽ ഡ്രോണുകൾ ഉപയോഗിച്ച് നമ്മളെ ആക്രമിക്കുന്നു, നമ്മളതിനെ നിർവീര്യമാക്കുന്നു. പിന്നെ പാകിസ്ഥാൻ പ്രധാനമന്ത്രി തന്നെ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ പത്താം തീയതി രാവിലെ സുബഹ് നമസ്കാരം കഴിഞ്ഞ് അവർ ഇന്ത്യ ആക്രമിക്കാൻ തീരുമാനിച്ച് അതിനെ കണിയാനെ കണ്ട് ആ ജാതകം നോക്കി മുഹൂർത്തമൊക്കെ കുറിപ്പിച്ച് കാത്തിരിക്കുകയായിരുന്നു.
അതെ
പക്ഷേ അവരുടെ മുഹൂർത്തത്തിന് അല്പം മുമ്പ് നമ്മുടെ മുഹൂർത്തം ആയതുകൊണ്ട് അവരുടെ സൈനിക കേന്ദ്രങ്ങൾ, അത് നൂർഖാൻ എയർബേസ് അടക്കം അല്ലെങ്കിൽ റാവൽപിണ്ടിയിലെ ആ വ്യോമസേനാ കേന്ദ്രമടക്കം നമ്മൾ അങ്ങോട്ട് ആക്രമിക്കും.
അതെ
അവരുടെ എയർബേസിൽ കിടക്കുന്ന വിമാനങ്ങൾക്ക് കേടുവരുത്തും, ആ എയർബേസുകൾ കേടുവരുത്തും, മൊത്തത്തിലുള്ള സംവിധാനം തകർക്കും. അങ്ങനെ അതിശക്തമായ തിരിച്ചടി, തിരിച്ചടിയല്ല, അടിക്ക് മുമ്പുള്ള തിരിച്ചടി അങ്ങോട്ട് കൊടുക്കാൻ നമുക്ക് സാധിക്കും. അപ്പോൾ പാകിസ്ഥാൻ സ്വപ്നത്തിൽ കാണാത്ത കാര്യങ്ങൾ നമ്മൾ യാഥാർത്ഥ്യമാക്കി തെളിയിച്ച് അവരെ ബോധ്യപ്പെടുത്തുന്നു. ഇന്ത്യയുടെ സൈനിക ശക്തി എത്രയാണ്, പ്രഹരശേഷി എത്രയാണ് എന്ന് പാകിസ്ഥാനെ ബോധ്യപ്പെടുത്തി. അത് പാകിസ്ഥാന് മാത്രമല്ല, ലോകരാഷ്ട്രങ്ങൾക്ക് മുഴുവൻ ബോധ്യമായി ഇന്ത്യ എന്താണ്, പഴയ ഇന്ത്യ അല്ല പുതിയ ഇന്ത്യ. ആ സാങ്കേതികമായിട്ട് അല്ലെങ്കിൽ ആയുധ നിർമ്മാണത്തിൽ അത് സൂക്ഷ്മതയോട് ഉപയോഗിക്കുന്നതിൽ ആയുധങ്ങളുണ്ടായിട്ട് കാര്യമില്ല. ഇപ്പോൾ അറുപത്തഞ്ചിൽ യുദ്ധമൊക്കെ നടക്കുമ്പോൾ പാകിസ്ഥാൻ വളരെ സോഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള എയർക്രാഫ്റ്റുകളുണ്ടായിരുന്നു, ടാങ്കുകളുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും പ്രയോഗിക്കാനുള്ള ആ വൈമാനികരോ അല്ലെങ്കിൽ സൈനികരോ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് പാകിസ്ഥാൻ സാബർ ജെറ്റ് ഉപയോഗിച്ച് യുദ്ധത്തിന് വന്നപ്പോൾ നമ്മൾ നാറ്റും വാമ്പയറും ഉപയോഗിച്ച് അവരെ തടഞ്ഞു നിർത്തുകയും തകർക്കുകയും ചെയ്തു. പാകിസ്ഥാൻ അന്നും ഇത് പാറ്റൻ ടാങ്ക് ഉണ്ടായിരുന്നു. നമുക്ക് ഷെർമാൻ, സെഞ്ചൂറിയൻ എന്നൊക്കെ പറഞ്ഞ ബ്രിട്ടീഷുകാർ ഇട്ടിട്ട് പോയ കാലഹരണപ്പെട്ട ടാങ്കുകളുണ്ടായിരുന്നു. പക്ഷെ അതുപയോഗിച്ച് നമ്മളവരെ തടഞ്ഞു നിർത്തി. അത് പഴയ കഥയാണ്. ഇപ്പം അങ്ങനെയല്ല. ഇന്ത്യയുടെ സാങ്കേതികമായിട്ടുള്ള പുരോഗതി, നമ്മൾ വിദേശത്തു നിന്ന് വാങ്ങിച്ചതും നമ്മുടെ നാട്ടിൽ തന്നെ വികസിപ്പിച്ചെടുത്തതുമായിട്ടുള്ള യുദ്ധോപകരണങ്ങൾ, പ്രത്യേകിച്ച് ബ്രഹ്മോസ് മുതലായ മിസൈലുകൾ, അതിൻ്റെ ആക്യുറസി എത്ര സൂക്ഷ്മതയോട്ടാണ്, എത്ര കൃത്യമായിട്ടാണ് നമ്മളത് ഉപയോഗിച്ച് പാകിസ്ഥാൻ്റെ സൈനിക സന്നാഹങ്ങൾ തകർത്തത്. അങ്ങനെ ഇന്ത്യ ഒരു വലിയ ലോകശക്തിയായിട്ട് മാറി എന്ന് ഈ ഏറ്റുമുട്ടൽ ഒരിക്കൽ കൂടി തെളിയിച്ചു. പിന്നെ യുദ്ധം പോലെ തന്നെ പ്രധാനമാണ് നയതന്ത്രം. യുദ്ധം കഴിഞ്ഞിട്ടുള്ള അടുത്ത സ്റ്റെപ്പ് പലപ്പോഴും
അതെ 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 അത് വളരെ വളരെ വൈദഗ്ധ്യത്തോടു കൂടിയാണ് ഇന്ത്യ ഉപയോഗിച്ചത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. പ്രതിപക്ഷത്തു നിന്നുള്ള വിദഗ്ധന്മാരെ, ഏറ്റവും അനുയോജ്യരായവരെ കണ്ടുപിടിച്ച് അവരെ നിയോഗിക്കുകയാണ്. അത് എത്രത്തോളം ഒരു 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 ദീർഘവീക്ഷണത്തോടെയുള്ള ഒരു ചുവടുവയ്പായിരുന്നു. തന്ത്രപൂർവം ആ സ്റ്റെപ്പ് ഇന്ത്യ എടുക്കുകയായിരുന്നു എന്നുള്ളതും ശരി തന്നെയല്ലേ?
തീർച്ചയായിട്ടും ഞാൻ അതിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു ചെറിയ കാര്യം ഓർമ്മിപ്പിക്കാം.
ആ
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിൽ ഇന്ത്യ പാകിസ്ഥാനും തമ്മിൽ വലിയ ഏറ്റുമുട്ടലുണ്ടായി, കാശ്മീരിനെ ചൊല്ലിയും മറ്റു തരത്തിലുമൊക്കെ ആയിട്ട്.
ആ
ഈ ഏറ്റുമുട്ടലിൽ നമ്മൾ അവരിൽ നിന്ന് പ്രധാനപ്പെട്ട പല സൈനിക ക്യാമ്പുകളും പിടിച്ചെടുത്തു. പ്രത്യേകിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മിലിറ്ററി പോയിൻ്റ് എന്ന് പറയുന്നത് ഹാജി പീർ ചുരമാണ്. കാരണം അത് പാകി കാശ്മീരിലേക്കുള്ള ഒരു പ്രവേശന കവാടമാണ്. അത് ഇന്ത്യൻ സൈന്യം വളരെ സാഹസികമായിട്ട് പിടിച്ചെടുത്തു. തുടർന്ന് താഷ്കൻറ്റിൽ വെച്ച് നടന്ന ചർച്ചയിൽ നമ്മളെ പാകിസ്ഥാൻകാരും അതിനേക്കാൾ ഉപരിയായിട്ട് മധ്യസ്ഥ വഹിച്ചിരുന്ന സോവിയറ്റ് യൂണിയനും കൂടി ചേർന്ന് സമ്മർദ്ദത്തിലാഴ്ത്തുകയും സൈനിക മേധാവികളുടെ ഉപദേശ നിർദ്ദേശങ്ങൾ പോലും ധിക്കരിച്ച് പ്രധാനമന്ത്രി ലാൽ ബഹദൂർ ശാസ്ത്രി ഈ ഹാജി പീർ ചുരം അടക്കം ഇന്ത്യ പിടിച്ചെടുത്ത സ്ഥലങ്ങളൊക്കെ പാകിസ്ഥാന് കൊടുക്കാമെന്നും പാകിസ്ഥാൻ പിടിച്ചെടുത്ത സ്ഥലങ്ങൾ ഇന്ത്യക്ക് തിരിച്ചു തരാമെന്നും ഉള്ള വ്യവസ്ഥ ഒപ്പിട്ടു. സൈനിക മേധാവികൾക്ക് വലിയ നിരാശയുണ്ടാക്കിയ സംഭവമാണ്. കാരണം അത്രയും സാഹസികമായിട്ടാണ് നമ്മൾ ഈ ഹാജി പീർ ചുരം പിടിച്ചെടുത്തത്. അതടക്കം വിട്ടുകൊടുക്കേണ്ടി വന്നു. കാരണം ഈ നയതന്ത്രപരമായിട്ടുള്ള അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള സമ്മർദ്ദം അത്ര ശക്തമായിരുന്നു. അതാണ് അവിടെ വെച്ച് തന്നെ ശാസ്ത്രിക്ക് ഹാർട്ട് അറ്റാക്ക് വന്നു, പുള്ളി അവിടെ വെച്ച് തന്നെ മരിച്ചത്. താഷ്കൻറ്റിലുണ്ടായ മരണം പലരും വിചാരിക്കുന്ന പോലെ അദ്ദേഹത്തെ കൊലപ്പെടുത്തിയതല്ല, ഈ സമ്മർദ്ദത്തെ അതിജീവിക്കാൻ ശാസ്ത്രിക്ക് സാധിച്ചില്ല എന്നുള്ളതാണ് സത്യം.
ഓക്കെ.
പിന്നെ ശാസ്ത്രി അവിടെ വെച്ച് മരിച്ചത് കൊണ്ട് പിന്നെ നമ്മുടെ രാജ്യത്ത് അതൊരു സഹതാപത്തിൽ കുതിർന്ന വികാരമായിട്ട് മാറുകയും ഇതിനെതിരായിട്ട് വലിയൊരു ജനവികാരം ഉയർന്നു വരികയും ചെയ്തില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഞാൻ പറഞ്ഞത് ഇത് തന്നെയാണ് ഒരു പരിധിവരെ താഷ്കൻറ്റിലെ നമ്മുടെ താഷ്കൻറ്റിലുള്ള സിംലയിൽ വെച്ച് നടന്ന ചർച്ചകളിലും സംഭവിച്ചത്. പാകിസ്ഥാൻ ഇനിയും ഒരു സൈനിക ഭരണത്തിലേക്ക് പോകണ്ട എന്ന ഉദ്ദേശത്തോടുകൂടി ഇന്ദിരാഗാന്ധി പടിഞ്ഞാറ് ഭാഗത്ത് നമ്മൾ പിടിച്ചെടുത്ത സ്ഥലം കാശ്മീരടക്കം വിട്ടുകൊടുക്കാമെന്ന ഒരു നിലപാടിലേക്ക് പോയി.
അതായിരുന്നു അവിടെ സംഭവിച്ചത്. പക്ഷേ ഇപ്പോഴത്തെ സ്ഥിതി എന്താ വെച്ചാൽ ഈ നയതന്ത്രപരമായ രംഗത്ത് നമ്മൾ ഒരു വിട്ടുവീഴ്ചയും ചെയ്യുകയില്ല എന്ന കാര്യം ഒരിക്കൽ കൂടി സ്പഷ്ടമാക്കിയെന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. മാത്രവുമല്ല, അത് വിശദീകരിക്കാൻ വേണ്ടിയിട്ട് വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നുള്ള വിദഗ്ധരായ ആളുകളെ നമ്മൾ ഏഴ് സംഘങ്ങളാക്കി തിരിച്ച് ലോകത്തിൻ്റെ നാനാഭാഗത്തേക്കും അയച്ചു. അവരെത്രയോ രാജ്യങ്ങളിൽ ചെന്ന് ഇന്ത്യയുടെ സന്ദേശം, ഏത് സാഹചര്യത്തിലാണ് ഇന്ത്യ പാകിസ്ഥാൻ തമ്മിൽ സംഘർഷം ഉണ്ടായത്, പാകിസ്ഥാൻ എന്തൊക്കെ തരത്തിലുള്ള അതിക്രമങ്ങളാണ് ഈ കാശ്മീരിലും മറ്റുമൊക്കെ ചെയ്തുകൊണ്ടിരുന്നതെന്നും തീവ്രവാദത്തെ ഭീകരവാദത്തെ അവരെങ്ങനെയാണ് പ്രോത്സാഹിപ്പിച്ചിരുന്നത്, എന്തുകൊണ്ടാണ് Operation Sindoor പോലൊരു ശക്തമായൊരു തിരിച്ചടി കൊടുക്കാൻ ഇന്ത്യ നിർബന്ധിതമായത് എന്ന് വിശദീകരിച്ചു. എല്ലാ പാർട്ടികളിൽ നിന്നും പ്രഗത്ഭരായ അംഗങ്ങളെയാണ് അയച്ചത്. ഇപ്പോൾ കോൺഗ്രസിൽ നിന്ന് ശശി തരൂരിനെ പോലെ, സൽമാൻ ഖുർഷിദിനെ പോലെയുള്ള ആളുകൾ, തൃണമൂൽ കോൺഗ്രസിൽ നിന്ന് അഭിജിത് ബാനർജി, സി പി എമ്മിൽ നിന്ന് ജോൺ ബ്രിട്ടാസ്, മുസ്ലിം ലീഗിൽ നിന്ന് ഇ ടി മുഹമ്മദ് ബഷീർ, മുസ്ലിം മജ്ലിസിൽ നിന്ന് അസദുദ്ദീൻ ഒവൈസി, ഇങ്ങനെ പ്രഗത്ഭരായ ആളുകളെ വിവിധ രാജ്യങ്ങളിലേക്ക് അയക്കുകയും അവർ സർക്കാരിൻ്റെ അഭിപ്രായം, ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ അഭിപ്രായം, നമ്മൾ ഓരോരുത്തരുടെയും വികാരം ആ വിദേശ വേദികളിൽ വളരെയധികം ആഞ്ഞടിച്ച് വ്യക്തമാക്കി വെച്ചു. ഇത് ചെറിയ കാര്യമല്ല. ഏകസ്വരത്തിൽ സംസാരിക്കും. ഭരണകക്ഷിക്കാരാകട്ടെ, പ്രതിപക്ഷക്കാരാകട്ടെ, ഉദ്യോഗസ്ഥരാകട്ടെ, അനുദ്യോഗസ്ഥരാകട്ടെ, മറ്റ് തരത്തിൽപ്പെട്ട വിദഗ്ധന്മാരാകട്ടെ, എല്ലാവരും പറയുന്നത് ഏകസ്വരത്തിലാണ്. രാജ്യത്തിൻ്റെ ഒരു ഐക്യം കൂടിയാണ് അവിടെ നമ്മൾ പ്രകടിപ്പിച്ചത്. ഇന്ത്യ രാജ്യം അതിന് എന്തൊക്കെ തരത്തിലുള്ള വൈരുദ്ധ്യങ്ങളും വൈവിധ്യങ്ങളും ഉണ്ടെങ്കിലും നമ്മുടെ കനിമൊഴി പറഞ്ഞ പോലെ ഈ നാനാത്വത്തിൽ ഏകത്വമാണ് ഇന്ത്യയുടെ ദേശീയ ഭാഷ എന്നവർ പറഞ്ഞു. അപ്പോൾ അങ്ങനെ പറയത്തക്ക രീതിയിലേക്ക് നമ്മുടെ ദേശീയ വികാരം ശക്തിപ്പെട്ടു എന്നും ദേശീയ ഐക്യം അത് കൂടുതൽ സ്പഷ്ടമായി എന്നും നമുക്ക് പറയാം. അപ്പോൾ തീർച്ചയായിട്ടും അത് രാജ്യത്തിനകത്തും പുറത്തും ഒരുപോലെ പ്രകമ്പനം സൃഷ്ടിക്കാവുന്നൊരു കാര്യമായിരുന്നു ഈ ദൗത്യ സംഘത്തെ അയച്ചത്. രാജ്യത്തിനകത്തും പുറത്തും ഇന്ത്യയുടെ ഐക്യം രാഷ്ട്രീയമായിട്ടും സാമുദായികമായിട്ടും മറ്റ് പല വിധത്തിലുള്ള വൈജാത്യങ്ങൾ നിലനിൽക്കുമ്പോൾ പോലും ഇന്ത്യ ഒന്നാണ്. ഇന്ത്യ എന്ന വികാരം അവിടെ കൃത്യമായിട്ട് നമുക്ക് പ്രതിഫലിപ്പിക്കാനും അത് പ്രതിധ്വനിപ്പിക്കാനും സാധിച്ചു എന്നുള്ളത് ചെറിയ കാര്യമല്ല.
സർ, അതുപോലെ ഈ സൈനിക നീക്കത്തിലെ കൃത്യത, അതുപോലെ തന്നെ നയതന്ത്ര നീക്കത്തിലെ ആ തന്ത്രം, ഇവയൊക്കെ തന്നെ ശ്ലാഘിക്കപ്പെടേണ്ടത് തന്നെയല്ലേ? കാരണം കൃത്യസമയത്ത് ഓരോ കാര്യങ്ങളും നമുക്ക് തീരുമാനത്തിൽ എത്തുവാനും അത് നടപ്പിലാക്കാനും സാധിച്ചു എന്നുള്ളതാണ്. ഈ സൈനിക നീക്കം, നയതന്ത്ര നീക്കം, അതിനൊപ്പം തന്നെ ആയുധമെടുക്കാതെ പാകിസ്ഥാനെ വരിഞ്ഞു മുറുക്കുകയും ചെയ്തു നമ്മൾ സിന്ധു നദീജലം തടഞ്ഞുകൊണ്ടും അതുപോലെ തന്നെ സമുദ്രത്തിൽ ഒരു നാവിക കപ്പലുകളുടെയൊക്കെ തന്നെ ഒരു ബാരിയർ തീർത്തുകൊണ്ടും ഈ നമ്മുടെ നേതൃത്വത്തിൻ്റെ, ഭരണ നേതൃത്വത്തിൻ്റെ തീരുമാനങ്ങൾ വളരെ ശരിയായ രീതിയിൽ തന്നെയല്ലേ പോയത്?
അത് ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ഒരു കാര്യക്ഷമതയുടെ ഉദാഹരണമായിട്ട് വേണം നമ്മളതിനെ ചൂണ്ടിക്കാണിക്കാൻ.
കാരണം പഹൽഗാം ആക്രമണം ഉണ്ടാകുന്നത് നമ്മൾ നേരത്തെ കൂട്ടി അറിയിച്ചിട്ടല്ല. ഇത്രാം തീയതി ഇത്ര മണിക്ക് ഇന്ന സ്ഥലത്ത് ആക്രമണം നടത്തും എന്ന് നമുക്ക് നോട്ടീസും തന്നിരുന്നില്ല. പെട്ടെന്ന് ആരും നനച്ചിരിക്കാത്തൊരു സമയത്ത് ഇതുപോലെ ഞെട്ടലുണ്ടാക്കുന്ന രീതിയിലൊരു ആക്രമണം നടക്കും. രാജ്യത്ത് വൈകാരികമായിട്ട് വലിയ വിക്ഷോഭം ഉണ്ടാകും. ആ ഘട്ടത്തിൽ അപ്പോൾ തന്നെ സർക്കാർ ആ ശക്തമായ നടപടികൾ സ്വീകരിക്കുകയാണ്. പ്രധാനമന്ത്രി വിദേശത്താണ്, അദ്ദേഹം തിരിച്ചു വരുന്നു. അപ്പോൾ തന്നെ അദ്ദേഹം പ്രഖ്യാപിക്കുന്നു, ഇതിന് ശക്തമായ മറുപടി കൊടുക്കും, ഇതൊരിക്കലും പഴയ പോലെ ആകുകയില്ല എന്ന കാര്യം. അതോടൊപ്പം തന്നെ പാകിസ്ഥാനിൽ നിന്നുള്ള വിമാനങ്ങൾക്ക് ഇന്ത്യ വ്യോമപാത ആ നിരസിക്കുന്നു. ഇനി മേലിൽ നിങ്ങൾ ഇതിൽ കൂടി പറക്കണ്ട, വേറെ വഴിക്ക് പോയിക്കോളൂ എന്ന് പറയുന്നു. അവിടെ കൊണ്ട് കഴിയുന്നില്ല. നേരത്തെ പറഞ്ഞ പോലെ അറബിക്കടലിൽ വലിയ തോതിൽ വാഹ ഇത് നാവിക വ്യൂഹത്തെ തയ്യാറാക്കി ആ ഭാഗത്തെ കൂടിയുള്ള വരവ് പാകിസ്ഥാനെ അസാ അസാധ്യമാക്കും. അതോടൊപ്പം തന്നെ സിന്ധു ആ നദി കരാർ, സിന്ധു നദിയിൽ നിന്ന് വെള്ളം കൊടുക്കുന്നത് സംബന്ധിച്ച് നെഹ്റുവിൻ്റെ കാലത്തുണ്ടാക്കിയ ഒരു കരാറാണ്. നെഹ്റുവും ലിയാഖത്ത് അലി ഖാനും തമ്മിലുണ്ടാക്കി ആ കരാർ അവസാനിച്ചായിട്ട് പ്രഖ്യാപിക്കുന്നു. രക്തവും വെള്ളവും ഒരുമിച്ച് ഒഴുകുകയില്ല എന്ന് പ്രഖ്യാപിക്കും. അങ്ങനെ പാകിസ്ഥാനെ സാമ്പത്തികമായിട്ടും ഞെരുക്കും. അതേസമയത്ത് തന്നെ ഇവിടെ ശക്തമായ തിരിച്ചടിക്കുള്ള എല്ലാ ഏർപ്പാടുകളും ചെയ്തു. ഈ പഹൽഗാം കഴിഞ്ഞ് കൃത്യം പതിനഞ്ചാം ദിവസം ഇന്ത്യയുടെ തിരിച്ചടി ആരംഭിച്ചു എന്നുള്ളതാണ് സത്യം. അത് കഴിഞ്ഞ് പാകിസ്ഥാന് വളരെ മാരകമായ പ്രഹരങ്ങൾ ഏൽപ്പിക്കും. പാകിസ്ഥാൻ ഇനി ഒരിക്കലും രണ്ട് കാലിൽ എഴുന്നേൽക്കാൻ പറ്റുകയില്ല എന്ന അവസരത്തിലെത്തി. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് അതോടൊപ്പം തന്നെ നമ്മുടെ നയതന്ത്ര നീക്കവും സംഘടിപ്പിക്കും. ഓരോ പാർട്ടിയിൽ നിന്ന് ഏറ്റവും പ്രഗത്ഭരായ ആളുകളെ തിരഞ്ഞെടുത്ത് അവരെ വിദേശ രാജ്യങ്ങളിലേക്ക് അയക്കുന്നു. ഇപ്പോൾ സൽമാൻ ഖുർഷിദിനെ പോലെ, ശശി തരൂരിനെ പോലെ, കനിമൊഴിയെ പോലെ, ജോൺ ബ്രിട്ടാസിനെ പോലെ കഴിവുറ്റ ആ പാർലമെൻറ്റേറിയന്മാർ, കാര്യങ്ങൾ പഠിച്ച് വൃത്തിക്ക് അവതരിപ്പിക്കാൻ കഴിവുള്ള ആളുകളെ മാത്രം തിരഞ്ഞ് പിടിച്ച് ദൗത്യസംഘം രൂപീകരിക്കും. അതാത് പാർട്ടികളിൽ നിന്നൊക്കെ പലപ്പോഴും വിപരീത അഭിപ്രായങ്ങളുണ്ടായി, നിരുത്സാഹപ്പെടുത്തലുകളുണ്ടായി. ഇപ്പോൾ തരൂരിനെതിരായി ഉണ്ടായ സംഭവം നമുക്കറിയാം. മറ്റ് പല കേസുകളിലും ഇങ്ങനെ സംഭവിച്ചു. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള എല്ലാ തടസ്സങ്ങളെയും അതിജീവിച്ചുകൊണ്ട് മറികടന്നുകൊണ്ടാണ് ഇന്ത്യ ഗവൺമെൻറ് ഇങ്ങനെ ഈ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ തുടർച്ചയായിട്ടുള്ള നയതന്ത്ര നീക്കം കൃത്യമായിട്ട് നടത്തിയത്.
സാർ തന്നെ സൂചിപ്പിച്ച പോലെ നമ്മൾ വളരെ വളരെ കൃത്യതയോടുകൂടിയാണ് ഈ നയതന്ത്ര നീക്കത്തിൽ ഓരോ പ്രതിനിധികളെയും തിരഞ്ഞെടുത്തത്. പ്രത്യേകിച്ച് ശശി തരൂരിൻ്റെ കാര്യം, അദ്ദേഹം വീണ്ടും ഒരു ആഗോള പൗരൻ എന്നുള്ള നിലയിൽ കൂടുതൽ അദ്ദേഹത്തിൻ്റെ ഇമേജ് ഉയർന്നിരിക്കുകയാണെന്ന് തോന്നുന്നു. മാധ്യമപ്രവർത്തകനായ സ്വന്തം മകൻ്റെ ചോദ്യത്തെ പോലെ വളരെ ബുദ്ധിപരമായി അദ്ദേഹം ടാക്കിൾ ചെയ്തു. കൂടാതെ കഴിഞ്ഞ ദിവസം അദ്ദേഹം പറഞ്ഞൊരു കാര്യം, സ്വന്തം വീട്ടുമുറ്റത്ത് പാമ്പിനെ വളർത്തിക്കഴിഞ്ഞാൽ അത് അയൽക്കാർക്ക് മാത്രമല്ല ആ വീട്ടുകാർക്കും ദോഷമായി വരും എന്നുള്ള കാര്യം അദ്ദേഹം പറഞ്ഞു. അത് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ വൈറലായിട്ടുണ്ട്.
അല്ല, അത് വളരെ സത്യമാണല്ലോ. പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഇത് നൂറ്റൊന്ന് ശതമാനം ശരിയായി. ഈ കാശ്മീരിലേക്കുള്ള തീവ്രവാദികളെ മാത്രമല്ല പാകിസ്ഥാൻ പരിശീലിപ്പിച്ചത്. താലിബാൻ എന്ന് പറഞ്ഞാൽ ലോക സമാധാനത്തിന് തന്നെ വലിയ ഭീഷണിയായി നിൽക്കുന്ന ഒരു ഗുണ്ടാ സംഘമുണ്ടല്ലോ. അവരെ വളർത്തി വലുതാക്കി പാല് കൊടുത്ത് അല്ലെങ്കിൽ ഒക്കത്ത് വെച്ച് അമ്പിളിയമ്മാവനെ കാണിച്ചു കൊടുത്ത് വളർത്തിയത് പാകിസ്ഥാനാണ്. ഇപ്പോൾ അവർ അതിൻ്റെ പലിശ അടക്കം തിരിച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയുമായിട്ടുള്ള ഏറ്റുമുട്ടലൊക്കെ ഉണ്ടായേക്കാൾ എത്രയോ വലിയ നാശനഷ്ടമാണ് ആ ദൈനംദിനാടിസ്ഥാനത്തിൽ ഈ താലിബാനെ കൊണ്ട് പാകിസ്ഥാൻ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് തരൂർ പറഞ്ഞില്ലെങ്കിൽ പോലും സത്യമാണ്. തരൂർ പറഞ്ഞത് വളരെ പരമാർത്ഥവുമാണ്. പിന്നെ തരൂരിനെ സംബന്ധിച്ചിടത്തോളം നമ്മളതാണ് പറഞ്ഞു തുടങ്ങിയത്. അദ്ദേഹം വെറും ഒരു പാർലമെൻറ്റേറിയനോ വെറും ഒരു മെമ്പർ ഓഫ് പാർലമെൻറ്റ് അല്ലല്ലോ. അദ്ദേഹം ഈ നയതന്ത്ര മേഖലയിൽ ദേശാന്തരിക ബന്ധങ്ങളിലൊക്കെ അഗാധമായ പാണ്ഡിത്യമുള്ള ആളാണ്. അപ്പോൾ അതുകൂടി ഈ അദ്ദേഹത്തിൻ്റെ പെർഫോമൻസിൽ പ്രതിഫലിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അത് തരൂർ മാത്രമല്ല, എനിക്ക് തോന്നുന്നത് ജോൺ ബ്രിട്ടാസ് അല്ലെങ്കിൽ ഒവൈസി, അതുമല്ലെങ്കിൽ കനിമൊഴി, ഇങ്ങനെ ഓരോരുത്തരെടുത്ത് നോക്കിയാൽ സൽമാൻ ഖുർഷിദ്, എല്ലാവരും ഒന്നിനൊന്ന് മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. അപ്പം ഇന്ത്യയുടെ ഐക്യം എന്ന് പറഞ്ഞ ഒരു സംഗതി, ഇന്ത്യയുടെ ഭൂപരമായ ഐക്യവും പരമാധികാരവും അത് ഉയർത്തിപ്പിടിക്കുന്നതിൽ ഭരണകക്ഷി പ്രതിപക്ഷം അങ്ങനെ വ്യത്യാസമില്ല. ഇന്ത്യക്കാർ എന്ന് പറഞ്ഞ ഒറ്റ ഒറ്റ ഏകകമാണ് എന്ന് തെളിയിക്കാൻ സാധിച്ചു. അതാണ് ഇതിൻ്റെ ഒരു വലിയ പ്രധാനപ്പെട്ട ഒരു സൗകര്യം എന്നെനിക്ക് തോന്നുന്നു.
സർ, എനിക്ക് തോന്നുന്നു ഈ മോദിയെ ഇതുവരെ തള്ളി പറഞ്ഞിരുന്നവർക്കൊക്കെ തന്നെ അദ്ദേഹത്തെ പുകഴ്ത്തി പറയേണ്ട ഒരു സാഹചര്യം കൂടി ഇതിലൂടെ വന്നു ചേർന്നു എന്ന് തോന്നുന്നു.
<laughs> അങ്ങനെ പറയാം. അല്ല, പക്ഷേ മോഡി എന്ന് വെച്ചാൽ വളരെ ഡിറ്റർമിൻ്റ് ആയിട്ടുള്ളൊരു റൂളറാണ്. അപ്പോൾ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ പരാധീനതകളുണ്ടാവും, പോരായ്മകളുണ്ടാകും. ഒരു പക്ഷേ നെഹ്റുവിനെ പോലെ വലിയൊരു ജനാധിപത്യവാദി എന്നൊന്നും പറയാൻ പറ്റില്ല. എന്നിരിക്കലും മോഡി ഇന്നത്തെ നിലയ്ക്ക് ഇന്ത്യ നയിക്കാനായിട്ട് ഏറ്റവും പ്രാപ്തനായ തൻ്റെ ഇടമുള്ള ഒരു നേതാവ് തന്നെയാണ്, യാതൊരു സംശയവുമില്ല. അത് അത് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ വിമർശകർ പോലും അംഗീകരിക്കേണ്ടി വരും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
സർ, ഒറ്റ കാര്യം കൂടി, ഈ ശശി തരൂരിൻ്റെ പ്രൊഫൈൽ ഇനി എങ്ങനെയായിരിക്കും? ഒരു കോൺഗ്രസ് എം പി എന്നുള്ള നിലയിൽ ഇനി അദ്ദേഹത്തിന് കോൺഗ്രസിലേക്ക് മടങ്ങിപ്പോയി പഴയ രീതിയിൽ പ്രവർത്തിക്കാൻ സാധിക്കുമോ? അതോ ഇപ്പോൾ പുതിയൊരു ഇമേജ് വന്നിരിക്കുകയാണ്, ഇനി അങ്ങോട്ട് ഏത് തരത്തിലായിരിക്കും അദ്ദേഹത്തിൻ്റെ പ്രൊഫൈൽ എന്നാണ് കരുതുക?
അല്ല, അത് വലിയൊരു ചോദ്യമാണ്. കാരണം വെച്ചാൽ അദ്ദേഹത്തിന് ഇനി കോൺഗ്രസ്സിൽ എത്ര കാലം തുടരാൻ പറ്റും എന്നുള്ളത് വളരെ സംശയാസ്പദമായിട്ടുള്ള ഒരു കാര്യമാണ്. ഹൈക്കമാൻഡിനും ലോ കമാൻഡിനും നോ കമാൻഡിനും ഒക്കെ അദ്ദേഹം ഒരുപോലെ അനഭിമതനാണ്. അദ്ദേഹത്തോടൊപ്പം നിൽക്കുന്ന കുറച്ച് പേര് പാർട്ടിക്കകത്തുണ്ടെങ്കിലും ഏത് ഘട്ടം വരെ ഈ ആളുകൾ ഇദ്ദേഹത്തിന് കൂടെ നിൽക്കും എന്ന് നമുക്ക് പറയാൻ പറ്റുകയില്ല. അദ്ദേഹത്തിന് ഒരുപാട് കാലം ഈ പാർട്ടിയിൽ തുടരാൻ സാധിക്കും എന്നും എനിക്ക് പ്രതീക്ഷയില്ല.
ഏതായാലും അത് വളരെ വാസ്തവം തന്നെയാണ്. എങ്കിലും തരൂരിന് നിരാശപ്പെടേണ്ടി വരില്ല. അദ്ദേഹത്തിൻ്റെ ഇമേജ് ഉയർന്നു തന്നെ നിൽക്കും. ഇനി അദ്ദേഹം കോൺഗ്രസിനുള്ളിൽ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും കോൺഗ്രസ് നേതൃത്വത്തിന് ബുദ്ധിയുണ്ടെങ്കിൽ അദ്ദേഹത്തെ ഒപ്പം നിർത്തും. ഈ വിവാദം ഉണ്ടാകാതെ നോക്കേണ്ടതുമായിരുന്നു കോൺഗ്രസ് നേതൃത്വം എന്നുള്ളതാണ് പറയാനുള്ള ഒരു കാര്യം. ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ നമ്മൾ നടത്തിയ ഈ നയതന്ത്ര നീക്കം അത് ലക്ഷ്യത്തിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നമ്മുടെ ഇമേജ് ഒന്നുകൂടി ഉയർത്തുന്നതിൽ, നമ്മുടെ പ്രാപ്തി ലോകത്തിന് മുന്നിൽ വ്യക്തമാക്കി കൊടുക്കുന്നതിൽ ഈ പ്രതിനിധികൾക്ക് സാധിച്ചു എന്ന് നിസ്സംശയം പറയാൻ സാധിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. വളരെയധികം നന്ദി സർ ടോക്കിംഗ് പോയിന്റിൽ പങ്കെടുത്തതിന്. Talking Point ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം നമുക്ക്. നമസ്കാരം.